എല്ലാവർക്കും നമസ്കാരം. സ്വാധീനിക്കപ്പെടുന്ന പ്രതിഭാസമാണ് ജീവിതം. അത് നന്മയാകാം, തിന്മയാകാം. ഏതിനാൽ സ്വാധീനിക്കപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ജീവിതത്തിൻ്റെ ക്വാളിറ്റി. അതുകൊണ്ടാണ് പറയുന്നത്, bad influence will always have you making the wrong choices in your life. തെറ്റായ ചോയ്സുകളിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് പലപ്പോഴും ബാഡ് ഇൻഫ്ലുവൻസിന് അടിമകളായി മാറുന്നത്. ജീവിതത്തെ നമുക്ക് കൺസ്ട്രക്റ്റീവ് ആക്കാം, എന്നാൽ ഡിസ്ട്രക്റ്റീവ് ആക്കാം. നല്ല സ്വാധീനങ്ങൾ ജീവിതത്തെ കൺസ്ട്രക്റ്റീവ് ആക്കുന്നു. സിഡ്നി പോയിറ്റർ എന്ന ബൊഹേമിയൻ അമേരിക്കൻ ആക്ടറുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ മോർണിംഗ് വാക്കിനിറങ്ങുമ്പോൾ ശ്രദ്ധയോടെ വേണം പോകാൻ. ഒപ്പം നടക്കുന്ന ആളുടെ വേഗത നിങ്ങളെ സ്വാധീനിക്കാം. ചിലപ്പോൾ അയാളുടെ വേഗത കുറയുന്നതനുസരിച്ച് നിങ്ങളുടെ വേഗത കുറയാം. അയാളുടെ വേഗത കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ വേഗത കൂടാം. അദ്ദേഹം സൂചിപ്പിച്ചത് ചുറ്റുവട്ടമുള്ളവരുടെ സ്വാധീനത്തെ കുറിക്കാൻ വേണ്ടിയുള്ളൊരു പ്രയോഗമായിരുന്നു. ഈ ലോകത്തിൽ മറ്റുള്ളവർക്കൊപ്പം സഞ്ചരിച്ചേ മതിയാകൂ. പക്ഷേ നാം എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ ജാഗ്രത നാം പുലർത്തിയേ മതിയാകൂ. നല്ല നേതാക്കന്മാർ ഈ ലോകത്ത് നല്ല സ്വാധീനമാണ് പകർന്നു നൽകിയിട്ടുള്ളത്. റോബിൻ ശർമ്മയുടെ വാക്കുകൾ, leadership is not about a title or a designation, it's about impact, influence and inspiration. ഒരാൾ നേതൃത്വത്തിൽ വരുമ്പോൾ അയാൾ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇൻസ്പിരേഷൻ ഉണ്ട്. ഈ ലോകത്തിലെ ഓരോ മനുഷ്യരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലീഡർഷിപ്പിലുള്ളവരാണ്. ഒരു കുടുംബനാഥൻ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഒന്നോ രണ്ടോ പേരെയെങ്കിലും നയിക്കുന്നവർ, ഇങ്ങനെ ജീവിതത്തിൻ്റെ തുറകളിൽ നേതൃതലത്തിൽ എത്താത്ത ഒരു മനുഷ്യനും ഇല്ല. പക്ഷേ നാം വിതയ്ക്കുന്നത് നല്ല ഇൻഫ്ലുവൻസ് ആണോ മോശപ്പെട്ടതാണോ?
നാളെ നമ്മൾ കാലയവനികക്കുള്ളിൽ മറയുമ്പോൾ ഈ സമൂഹം നമ്മളെക്കുറിച്ച് ഓർക്കുന്നത് എന്താണ്? അത് അടയാളപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ ജീവിതത്തിനുള്ളത്. നല്ല സ്വാധീനമായി മാറണം. ജിം റോൺ എന്ന പ്രചോദക ചിന്തകന്റെ വാക്കുകൾ: Keep the weeds of negative influence from your life. Farm the seeds of constructive influences. നല്ല സ്വാധീനം വിതയ്ക്കുന്നവരും നല്ല സ്വാധീനം സ്വാംശീകരിക്കുന്നവരുമാകുവാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ, ഓരോ ദിവസവും ഇന്നലത്തേക്കാൾ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയണം. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യം: ജ്ഞാനികളോട് കൂടെ നടക്കുക, നീയും ജ്ഞാനിയാകും. ഭോഷന്മാർക്ക് കൂട്ടാളിയായവനോ വ്യസനിക്കേണ്ടി വരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഈ മനോഹര ലോകത്ത് ഞങ്ങൾക്കൊരിടം തന്നതിനാൽ അങ്ങേ സ്തുതിക്കുന്നു. ഈ ലോകത്ത് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം അവിടുന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അങ്ങ് തന്ന മനോഹര ജീവിതത്തെ വഷളാക്കുന്ന തിന്മകളോടല്ല ഞങ്ങൾ പ്രതിപത്തി കാണിക്കേണ്ടത്. നന്മയെ പുൽകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോക ജീവിതത്തിൽ നല്ല സ്വാധീനത്തിൻ്റെ വിത്ത് പേർന്നവരും നല്ല സ്വാധീനങ്ങളെ ഉൾക്കൊള്ളുന്നവരുമായി തീരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നന്മയും തിന്മയും നിറയുന്ന ഈ ലോകത്തിൻ്റെ നടുവിൽ മഹത്തായുള്ളതിനെ തിരഞ്ഞെടുക്കുവാൻ അവിടുത്തെ കൃപയും ജ്ഞാനവും ഞങ്ങളിലേകണമേ. അനേകം മനുഷ്യർ തെറ്റായ തിരഞ്ഞെടുപ്പുകളിലൂടെ ജീവിതത്തെ ജീർണതയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ടവർ, തെറ്റായ ശീലങ്ങൾ മൂലം ജീവിതത്തിൽ വളർച്ച പ്രാപിക്കാൻ കഴിയാത്തവർ, നിരാശപ്പെട്ടും ഭാരപ്പെട്ടും കഴിയുന്നവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരോട് കനിവ് തോന്നണമേ. തീയതിനെ വിട്ട് നന്മയെ ഉൾക്കൊള്ളുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.